1998-ലെ നോബൽ പ്രൈസ് ഫോർ മെഡിസിൻ കിട്ടാൻ അർഹരായ മൂന്ന് ശാസ്ത്രജ്ഞനാണ് റോബർട്ട്, മുറേ ആൻഡ് ഫുറാഡ്. ഇവർക്ക് നോബൽ പ്രൈസ് നേടിക്കൊടുത്ത ആ ഒരു സിദ്ധാന്തം, അത് nitric oxide as a signalling molecule for cardiovascular system എന്നുള്ളതാണ്. അതായത് നൈട്രേറ്റ്സ് അടങ്ങിയിട്ടുള്ള മോളിക്യൂൾസ് നമ്മുടെ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിന് ബ്ലോക്ക് ഉണ്ടാകാതിരിക്കാൻ, Heart Attack ഉണ്ടാകാതിരിക്കാൻ, ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാനായിട്ട്, ബ്ലഡ് വെസൽസിനെ ഡൈലേറ്റ് ചെയ്യാനായിട്ട് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഈ ബ്ലഡ് വെസൽസിനെ എല്ലാം ഡൈലേറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ബ്രെയിനിലോട്ടും ഹാർട്ടിലോട്ടും കൂടുതൽ ഓക്സിജൻ സപ്ലൈ കിട്ടാനും ഈവൻ നമ്മുടെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലുള്ള പ്രശ്നങ്ങൾ, സെക്ഷൽ പ്രോബ്ലംസ് പോലും കുറയാനായിട്ടും കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ നൈട്രിക് ഓക്സൈഡ് എങ്ങനെയാണ് സപ്ലൈ ചെയ്യുന്നത്? നമുക്കറിയാം, ഈ ഹാർട്ട് അറ്റാക്കൊക്കെ വന്നിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ളവർക്ക് ഗ്ലിസറൈൽ ട്രൈ നൈട്രേറ്റ് എന്ന് പറയുന്ന ഒരു മരുന്ന് കൊടുക്കാറുണ്ട്. 2.6 mgയുടെയൊക്കെ രാവിലെയും ഉച്ചയ്ക്കും കഴിക്കാനായിട്ട് ഡോക്ടർ പറയും. അതുപോലെ എക്കോസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ പോലുള്ള മരുന്നുകൾ കൊടുക്കും. ഇതെല്ലാം നൈട്രേറ്റ്സിനെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുകയും അതുവഴി ബ്ലഡ് വെസൽസിനെ ഡൈലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചില മോളിക്യൂൾസ് ഉണ്ട് ഇതുപോലെ തന്നെ നൈട്രേറ്റ്സിനെ കൂടുതലായിട്ടുണ്ടാക്കുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ളതാണ് കോഎൻസൈം ക്യൂ, എൽ ക്യൂനെക്സ് എന്ന് പറയുന്ന L arginine, അതുപോലെ ലൈക്കോപ്പീൻ. ലൈക്കോപ്പീനൊക്കെ നമ്മുടെ ടൊമാറ്റോയിലൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ടൊമാറ്റോ ഒത്തിരി കൂടുതൽ കഴിച്ചെന്നാൽ അതിൽ ഓക്സൈഡ് ക്രിസ്റ്റൽസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ടൊമാറ്റോ നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ കഴിക്കാനായിട്ട് പറ്റില്ല. അതുപോലെ വെർജിൻ കോക്കനട്ട് ഓയിൽ നല്ലൊരു സാധനമാണ്. പക്ഷേ ഈ ഓയിൽ ഒരുപാട് കൂടുതൽ കഴിക്കുന്നത് നമുക്ക് നല്ലതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള മോളിക്യൂൾസ് ഉള്ള coenzyme Q, L arginine, lycopene തുടങ്ങിയ മോളിക്യൂൾസ് അടങ്ങിയിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കുന്നത് തീർച്ചയായിട്ടും നമ്മുടെ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിനും നമ്മുടെ നെർവസ് സിസ്റ്റത്തിനും അതേപോലെ നമ്മുടെ സെക്ഷൽ പ്രോബ്ലംസ് ഉണ്ടാകാതിരിക്കാനായിട്ടുമൊക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളാണ്. L arginine എന്ന് പറയുന്നത് നൈട്രേറ്റ്സിന് സിമിലർ ആയിട്ടുള്ള ഒരു മോളിക്യൂളാണ്. അത് കഴിക്കുന്നത് വഴി നമുക്ക് ഹാർട്ട് അറ്റാക്കിൻ്റെ റിസ്ക് ഒരു 10 മുതൽ 70% വരെ കുറയ്ക്കാൻ കഴിയും എന്നുള്ളതാണ് പഠനത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ് 1998-ലെ നോബൽ പ്രൈസ് ഫോർ മെഡിസിൻ എന്തിനാണ് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതും അവരുടെ കണ്ടുപിടുത്തങ്ങളുടെ വിശദ വിവരങ്ങളും നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. Thank you.